Hi viewers, welcome back. അപ്പൊ നല്ല അടിപൊളി Muslin ചുരിദാർ സെറ്റിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള സെയിം ഐറ്റമൊക്കെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ സൈസ് വരുന്നത് മീഡിയം ടു ഫൈവ് എക്സൽ ആണ്. ഫൈവ് എക്സൽ വരെയുള്ള സൈസസ് അവൈലബിൾ ആണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ medium, large, X L, double X L, triple X L, four X L, five X L ഇത്രയും സൈസസ് ഞാനിപ്പോൾ കാണിക്കുന്ന സെക്ഷനിൽ ഫുൾ അവൈലബിൾ ആണ്. വേണ്ടവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയക്കുക കേട്ടോ. സ്ക്രീനിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് കേട്ടോ. മസ്ലിനാണ് മെറ്റീരിയൽ. ഫസ്റ്റ് ഞാൻ ഈ വേറെ ഇതായിട്ടാണ് കാണിക്കുക. ഇതിന്റെ ഷോൾ കണ്ടോ, അത്യാവശ്യം ലെങ്ത്തും വിട്ടൊക്കെ ഉള്ള ഐറ്റാണ്. പ്യുവർ മസ്ലിനാണ് മെറ്റീരിയൽ. ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. നെക്കിൽ ചെറിയൊരു ഹാൻഡ് വർക്കും കൂടെ ഇതിൽ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. റേറ്റ് വളരെ അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു പ്രിന്റ് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഫ്ലോറൽ ഡിസൈൻ ആണ്. ഞാൻ നിവർത്തി കാണിക്കുന്നത് എക്സൽ ആണ് സൈസ്. കറക്റ്റ് സൈസ് ഒക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ബോട്ടത്തിന്റെ ആണെങ്കിലും അതുപോലെ ഷോളിന്റെ ടോപ്പിന്റെ ലെങ്ത് വിഡ്ത്ത് ഒക്കെ ചോദിക്കുക. സൈസ് ചോദിക്കുമ്പോൾ ഞാൻ വീഡിയോസിൽ പറയാറുണ്ട്, ഈ ഒരു ആം ഹോൾ കണ്ടില്ലേ, arm hole to arm hole correct size ചോദിക്കുക. അതുപോലെ ഈ ഒരു സ്ലിറ്റ് ഈ ഒരു സ്ലിറ്റ് മുതൽ ഈ ഒരു സ്ലിറ്റ് വരെയുള്ള സൈസ് ചോദിക്കുക. സ്ലീവിന്റെ ലെങ്ത് വിഡ്ത്തൊക്കെ ചോദിക്കുക. ബോട്ടത്തിന്റെ ഈ ഒരു എലാസ്റ്റിക് വരുന്ന ഭാഗമല്ലേ, ആ ഭാഗത്ത് ചോദിക്കുക. ക്രോച്ച് ഏരിയ, അതുപോലെ സീറ്റ് എല്ലാം നിങ്ങൾ സൈസ് കറക്റ്റ് ചോദിക്കണം കേട്ടോ. ഓക്കെ ആണെങ്കിൽ മാത്രമേ പേയ്മെന്റ് ചെയ്യാവൂ. മീഡിയം ടു ഫൈവ് എക്സൽ വരെയാണ് ഇതിൽ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ആണ് ഷെയ്ഡ് കേട്ടോ. റെഡ് അല്ല, മെറൂൺ ആണ്. വീഡിയോയിലുള്ള കുറച്ചും കൂടെ ഡാർക്ക് ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ആയിരത്തി എണ്ണൂറ് ആ ഒരു റേറ്റിലൊക്കെ വരുന്ന കളക്ഷനാണ് കേട്ടോ. നമ്മൾ വെറും ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. എക്സൽ ആണ് ഞാൻ നിവർത്തി കാണിക്കുന്ന സൈസ് കേട്ടോ. ഇതിന്റെ ഫൈവ് എക്സൽ വരെ അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കാൻ നിങ്ങൾ മറക്കരുത് കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ സ്റ്റിച്ച് ചെയ്യുന്ന ഐറ്റം അല്ല, എല്ലാം പുറത്തുനിന്ന് കൊണ്ടുവരുന്നതാണ്. ചെറിയൊരു സ്റ്റോൺ വർക്കും ഇതിൽ വരുന്നുണ്ട് കേട്ടോ, ചെറുതായിട്ട്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ അതൊക്കെ. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ കളക്ഷൻസ് ഒക്കെ എത്തിയിട്ടുണ്ട്. ഇത് സ്പെഷ്യൽ കളക്ഷൻസ് വേണ്ടവര് ഡയറക്റ്റ് ഷോപ്പിലൊക്കെ വന്നിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നല്ല പ്രീമിയം കളക്ഷൻസ് ഒരുപാട് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഡെയിലി നമ്മൾ വീഡിയോസ് ഉണ്ടാവും കേട്ടോ. ഇനി ഇതിന്റെ കളക്ഷൻസ് ആയിരിക്കും നമുക്ക് സീസൺ സ്റ്റാർട്ട് ചെയ്യണമായില്ലേ, അപ്പോൾ ഇപ്പൊ തന്നെ വീഡിയോസ് ഉണ്ടാവും കേട്ടോ ഇതിന്റെ കളക്ഷൻസിന്റെ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് ഗ്രീൻ ആണ് കേട്ടോ. ഒരു ഗ്രീനും യെല്ലോ കൂടെ മിക്സ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. മീഡിയം മുതൽ ഇതിൽ സൈസസ് അവൈലബിൾ ആണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ്. നല്ല പ്യുവർ ആയിട്ടുള്ള Muslin ആണ് ഇത് മെറ്റീരിയൽ. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. നമുക്ക് ഓഫീസ് വെയർ ആയിട്ടും കോളേജ് വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം കൂടെയാണ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രമാണ് price. Next dark navy blue ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ്.
നേവി ബ്ലൂ ആണ് കേട്ടോ. ഷെയ്ഡ് ഡാർക്ക് ആണ്. ബോട്ടം ബോട്ടത്തിന്റെ സൈസൊക്കെ കറക്റ്റ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നിവർത്തി കാണിക്കുന്നത് എക്സൽ ആണ്. ഫൈവ് എക്സൽ വരെ സൈസസ് അവൈലബിൾ ആണ്. വെറൈറ്റി ഡിസൈൻ ആണ് കേട്ടോ. മസ്ലിന് ഫുള്ളായിട്ട് പ്രിന്റ് ആണ് വരാറ്. ഇത് ഒരു വെറൈറ്റി ഉള്ളൊരു ഡിസൈൻ ആണ്. ടോപ്പിന്റെ എൻഡിൽ മാത്രം നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ ഡിസൈൻ ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് ഈ ഒരു ടോപ്പിന്റെ എൻഡിലത്തെ ഡിസൈൻ ഉണ്ട്. അതിൽ ചെറുതായിട്ടൊരു സ്റ്റോൺ വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് വർക്കൊന്നുമില്ല, ചെറുതായിട്ട്. ഇത് ടീൽ ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. കളർ ഞാൻ പറയുന്നത് ഏതെങ്കിലും മനസ്സിലാവത്തുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്താൽ മതി, നിങ്ങൾക്ക് അതിൽ കളേഴ്സിന്റെ ഡീറ്റെയിൽസ് ഒക്കെ വരും കേട്ടോ. ടീൽ ഗ്രീൻ ആണ് ഇത് ഷെയ്ഡ് വരുന്നത്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഐറ്റം ആണ് കേട്ടോ. അതൊക്കെ മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോട്ടോ. ആയിരത്തി എണ്ണൂറ്റമ്പതിനൊക്കെ സെയിൽ ചെയ്യുന്ന ഐറ്റാണ്. നമ്മൾ വെറും ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ് കേട്ടോ ഇതിൽ കൊടുത്തിട്ടുള്ളത്. വെറും ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രമാണ്. ഒരുപാട് വർക്കും കാര്യങ്ങളൊന്നും ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഇതൊക്കെ ചൂസ് ചെയ്തോട്ടോ. ഇത് സ്പെഷ്യൽ കളക്ഷൻസ് ആണ്. നെക്സ്റ്റ് നോക്കാം. ഷോളൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട്. നിങ്ങൾക്ക് കറക്റ്റ് സൈസ് അറിയാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു വീഡിയോന്റെ താഴെ കമന്റ് ചെയ്താൽ നിങ്ങൾക്ക് സൈസ് അറിയാൻ പറ്റില്ല. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ അയച്ചാൽ മതി. അതിന്റെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ പറഞ്ഞു തരും കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. അതൊക്കെ വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. ഈ ഒരു ഓഫർ നിങ്ങൾ മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോട്ടോ. ഷോളൊക്കെ ഉണ്ടോ? നല്ല ഭംഗിയുള്ള ഷോളാണ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. ഫൈവ് എക്സൽ വരെ സൈസ് അവൈലബിൾ ആണ്. കറക്റ്റ് സൈസ് ചോദിക്കണം. ഞാൻ വീണ്ടും വീണ്ടും പറയാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്. കറക്റ്റ് ലെങ്ത്തും വിഡ്ത്തെല്ലാം ചോദിക്കാം കേട്ടോ. ടോപ്പിന്റെ മാത്രമല്ല ബോട്ടത്തിന്റെയും ഷോളിന്റെയും ഒക്കെ ചോദിക്കുക. അതുപോലെ കളറ്, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിക്കണം. കളർ ചില കളേഴ്സ് കുറച്ച് ലൈറ്റോ അല്ലെങ്കിൽ കുറച്ച് ഡാർക്കോ ഒക്കെ ആവാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ചില കളേഴ്സ് കുറച്ച് നമുക്ക് കറക്റ്റ് കിട്ടാറില്ല. വീഡിയോ ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലും കറക്റ്റ് കിട്ടാറില്ല. അതുകൊണ്ടാണ് ഞാൻ എല്ലാ വീഡിയോസിലും ഈ ഒരു കാര്യം നിങ്ങൾ ഓർമ്മപ്പെടുത്തുന്നത്. ഓക്കെ, പിന്നെ പാർസൽ കൈ കിട്ടുമ്പോൾ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ കറക്റ്റ് ഒന്ന് ഓപ്പണിംഗ് വീഡിയോയിൽ കാണിക്കുക, എന്നാലാണ് നമ്മൾ ആ പ്രോഡക്റ്റ് റിട്ടേൺ എടുക്കുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.